കൊച്ചി തീരത്തിന് സമീപം മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് 10-ലധികം കണ്ടെയ്നറുകൾ കൊല്ലം ആലപ്പുഴ തീരങ്ങളിൽ കരക്കടിഞ്ഞു. ആലപ്പുഴ വലിയഴീക്കലിൽ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ കണ്ടെയ്നറകത്തെ ഓറഞ്ച് ബോക്സുകൾ ചിതറിയ നിലയിൽ കാണുന്നുണ്ട്. 100ഓളം കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു എന്നാണ് വിവരമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറയുന്നു. കൊല്ലം ചെറിയഴീക്കൽ നിന്ന് AV Jaishankar ചേരും. അതുപോലെ ശക്തികുളങ്ങരയിൽ നിന്ന് സുജിത് സുരേന്ദ്രനും ചേരും. ആലപ്പുഴ വലിയഴീക്കലിൽ മനീഷ് മഹിബാലുമുണ്ട്. ആദ്യം സുജിത് സുരേന്ദ്രനിലേക്ക്. സുജിത്തെ, ഈ പുതിയ കണ്ടെയ്നറുകൾ തീരമണഞ്ഞു എന്ന് വാർത്തയുണ്ടോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? അവിടെ ആ സ്ഥലത്ത് തന്നെയല്ലേ സുജിത്ത് ഉള്ളത്?
അതേ SKN, ഞാനിപ്പോൾ ശക്തികുളങ്ങരയിലാണുള്ളത്. ഇവിടെ നിരവധി കണ്ടെയ്നറുകൾ ഇപ്പോഴും കരക്കടുത്തുകൊണ്ടിരിക്കുന്നു. ചിലത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ചുവന്ന കണ്ടെയ്നർ. ഇപ്പോൾ ആ ചുവന്ന കണ്ടെയ്നർ അതിനുള്ളിൽ എന്തോ രാസപദാർത്ഥമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം അത് പൊട്ടി അതിൽ നിന്നും എന്തോ പുറത്തേക്ക് വരുന്നു. ആ വെള്ളത്തിന്റെ നിറവ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരു ഇരുണ്ട നിറത്തിലുള്ള പച്ച നിറമാണ് വെള്ളത്തിനുള്ളത്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് ആ ചുവന്ന കണ്ടെയ്നർ പൊട്ടി അതിൽ നിന്നുള്ള സാധനങ്ങൾ പുറത്തേക്ക് വരുന്ന ദൃശ്യമാണ്. ഇവിടെ ആകെ ഒരു തേയിലയുടെ മണമാണ് പരക്കുന്നത്. ഇതിനുള്ളിൽ തേയിലയാണോ എന്നാണ് സംശയിക്കുന്നത്. ഒപ്പം തന്നെ തൊട്ടടുത്തായി ഇതിൽ നിന്നും മറ്റൊരു മഞ്ഞ നിറത്തിലുള്ള കണ്ടെയ്നർ കൂടി കരക്കടുത്തിരിക്കുന്നു. കൂടാതെ ഈ കപ്പലിൽ ഘടിപ്പിച്ചിരുന്ന രക്ഷാ ബോട്ടുകൾ ഉൾപ്പെടെയുള്ളവയും പുറത്തേക്ക് ഇപ്പോൾ കരയ്ക്ക് അടിയുന്ന സാഹചര്യമാണുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും ഒരു ബോട്ട്, ഒരു രക്ഷാ ബോട്ട് ഇപ്പോൾ കരയ്ക്ക് അടുത്തിരിക്കുന്നു. അത് അതിന്റെ പാറക്കെട്ടിൽ തട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. കൂടാതെ മറ്റൊരു മഞ്ഞ നിറത്തിലുള്ള കണ്ടെയ്നർ വെള്ളത്തിൽ തന്നെ ഇപ്പോൾ കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. തിരമാലകൾ അതിനെ കരയ്ക്ക് അടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. മറ്റൊന്ന്, ഈ പ്രദേശത്തുള്ള ആളുകളും നാട്ടുകാരും പോലീസും ഒക്കെ ചേർന്നുകൊണ്ട് കരക്കടുത്ത വെള്ള നിറത്തിലുള്ള കണ്ടെയ്നറുകൾ വടം ഉപയോഗിച്ച് കെട്ടി കരക്കടുപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഈ ശക്തികുളങ്ങരയിൽ മാത്രം ഏതാണ്ട് 5ലേറെ കണ്ടെയ്നറുകളാണ് കരക്കടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പുലിമുട്ടിന്റെ ഭാഗത്തൊക്കെ തന്നെ മറ്റൊരു കണ്ടെയ്നർ കൂടി കരക്കടിഞ്ഞ് കിടക്കുന്ന സ്ഥിതിയുണ്ട്. മറ്റൊന്ന് കടലിൽ നിന്നും ഇപ്പോൾ ദൂരെ നമുക്ക് കാണാൻ സാധിക്കും, ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. നമ്മുടെ ക്യാമറമാൻ രാജ്കരൻ ആ ദൃശ്യങ്ങൾ കാണിക്കും. ഇപ്പോൾ ഒരു വെള്ള കണ്ടെയ്നർ കൂടി കരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏതാണ്ട് SKN ഇവിടെ ഒരു ഈ ശക്തികുളങ്ങര ഭാഗത്ത് മാത്രം 7ഓളം കണ്ടെയ്നറുകൾ കരക്കടുക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ചെറിയഴീക്കലിന് അപ്പുറത്തും ഒരു കണ്ടെയ്നർ അടുത്തായി നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിരവധി ആളുകൾ എത്തുന്നു. ആളുകൾ എത്തുന്നതിനൊപ്പം തന്നെ കൂടുതൽ പോലീസിനെ ഇവിടേക്ക് വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകൾ കൂടുതലായി എത്തുമ്പോൾ ഈ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ ചുവന്ന കണ്ടെയ്നറിൽ നിന്നും പുറത്തു വരുന്ന രാസവസ്തുക്കൾ എന്താണെന്ന് വ്യക്തമാകുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ ഇത് കാണുമ്പോൾ കൂടുതൽ അടുത്തേക്ക് പോകുന്നു. വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ചില ഭാഗങ്ങളിൽ പാറയില്ലാത്ത ഭാഗങ്ങളിലേക്ക് ആളുകൾക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് ചില ആളുകളൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അത് പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് ഇവിടേക്ക് എത്തുകയാണ്. ഫിഷറീസിന്റെ ഒക്കെ തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ കണ്ടെയ്നറുകൾ ഈ ശക്തികുളങ്ങര ഭാഗത്തേക്ക് അടുക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. SKN.
Sujith സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ആലപ്പുഴ വലിയഴീക്കൽ നിന്ന് മനീഷ് മഹിബാൽ ചേരുന്നു. അവിടെയും കണ്ടെയ്നറുകൾ തീരമണഞ്ഞു എന്ന വാർത്ത വരുന്നുണ്ട്. മനീഷ്, വിവരങ്ങൾ. ഏതോ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ സാധനങ്ങളാണെന്ന് കരുതുന്ന കണ്ടെയ്നറുകളാണ് ഇപ്പോൾ, അതിൽ നിന്നുള്ള പെട്ടികളാണ് ഇപ്പോൾ കടലിൽ ഒഴുകി നടക്കുന്നത്. ഈ പെട്ടികളൊക്കെ ആളുകളെ അങ്ങോട്ട് ഇറങ്ങി ഈ പെട്ടി പിടിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ പെട്ടിയിൽ എന്താണ് വസ്തു എന്ന് കൃത്യമായി അറിയാത്തിടത്തോളം കാലം ഈ പെട്ടിയുടെ അടുത്ത് പോകാനോ അല്ലെങ്കിൽ പെട്ടി പൊട്ടിക്കാനോ ആ പെട്ടിയെ സ്പർശിക്കാനോ പാടില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അത് കർക്കശമായി പാലിക്കാൻ നമുക്ക് കഴിയണം. ആക്രാന്തം കയറി പെട്ടി പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അപകടം എന്താണെന്ന് നമ്മൾ ആദ്യമേ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. വലിയ അഴീക്കലാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ പെട്ടികൾ കരയ്ക്ക് അടിഞ്ഞിട്ടുള്ളത്. നമുക്കൊപ്പം മനീഷ് മൊഹിബാൽ. മനീഷിനെ കേൾക്കാൻ കഴിയുമോ? ഓക്കെ. മനീഷ് മൊഹിബാലുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നില്ല. ഏതാനും നിമിഷങ്ങൾക്കകം മനീഷ് ലൈനിൽ വരുമെന്നാണ് വിവരം. വീണ്ടും സുജിത് സുരേന്ദ്രൻ ചേരുന്നു. സുജിത്ത്, ഇത്തരം പെട്ടികളിൽ തുണികളാണ് എന്ന് മനസ്സിലായിട്ടുണ്ടോ?
SKN, ഇപ്പോൾ നമുക്ക് ഞാൻ നിൽക്കുന്നിടത്തുള്ള ചുവന്ന കണ്ടെയ്നറിൽ നിന്നും തേയിലയാണ് പുറത്തു വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തേയിലയുടെ രൂക്ഷമായ ഗന്ധമാണ് ഈ പ്രദേശത്താകെ പടരുന്നത്. മാത്രമല്ല, അതിൽ നിന്ന് നമുക്ക് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ചില പാക്കറ്റുകളാണ് അതിൽ നിന്ന് പുറത്തേക്ക് പൊട്ടി വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തേയിലയാണെന്നുള്ള ഒരു അനുമാനത്തിലേക്കാണ് എത്തുന്നത്. എന്നാൽ അത് നമുക്ക് അത് ഉറപ്പിക്കാൻ കഴിയുന്ന വിവരമല്ല. എങ്കിൽ പോലും ഈ ഗന്ധവും ഇവിടെ പരക്കുന്ന ഗന്ധവും അതുപോലെ തന്നെ ആ പാക്കറ്റുകളുടെ എണ്ണവും ഒക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ വരവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തേയിലയാണ് എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം മറ്റൊന്ന് ഒരു മഞ്ഞ കണ്ടെയ്നർ സമീപത്തായിട്ടുണ്ട്. അതിനോട് ചേർന്ന് ശീതീകരണ യന്ത്രങ്ങളൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള പച്ചക്കറിയോ മറ്റോ ആകാനുള്ള സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇത്തരത്തിലുള്ള സാധനങ്ങൾ സൂക്ഷിക്കേണ്ട, ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട സാധനങ്ങളാകും അത്തരത്തിലുള്ള പെട്ടികളിലെന്നാണ് അറിയാൻ നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ കപ്പലിനോട് അനുബന്ധമായി സ്ഥാപിച്ചിരുന്ന അല്ലെങ്കിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി കപ്പലിന് ഏതെങ്കിലും തരത്തിലുള്ള അത്യാഹിതം സംഭവിച്ചാൽ ആ കപ്പലിലുള്ള ആളുകൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി ആ കപ്പലിനോട് അനുബന്ധമായി സ്ഥാപിച്ചിട്ടുള്ള രക്ഷാ ബോട്ടുകൾ, റെസ്ക്യൂ ബോട്ടുകൾ അതിൽ നിന്നും വേർപെട്ട് ഈ പലയിടങ്ങളിലായിട്ട് വ്യാപിക്കുന്നുണ്ടായിരുന്നു. അതിൽ ചിലതും ഈ കരയ്ക്കടിഞ്ഞിരിക്കുകയാണ്. SKN.
Okay, Sujith സുരേന്ദ്രനാണ് നമുക്കൊപ്പം ശക്തികുളങ്ങരയിൽ നിന്ന് ചേർന്നത്. എന്തായാലും ഈ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. ആലപ്പുഴ, കൊല്ലം തീരങ്ങളിലൊക്കെ തന്നെ കണ്ടെയ്നറുകൾ തീരമണയുന്നുണ്ട്. കടലിലും ചില വസ്തുക്കൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.